ഡീപ് സ്റ്റേറ്റ് എപ്രകാരമാണ് ജനങ്ങളിൽ നിന്ന് സ്വർണം ശേഖരിച്ച് അവർക്ക് ഓരോ റെസീറ്റുകൾ നൽകി ആ റെസീറ്റിനെ പേപ്പർ കറൻസി ആക്കിയെടുത്തത് എന്നും അതുവഴി എന്നേക്കുമായ സ്വർണം കൈക്കലാക്കിയത് എന്നും നമ്മൾ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. അതിനുശേഷം അതേ സ്വർണത്തിന് മേൽ വീണ്ടും റെസീറ്റുകൾ അടിച്ചിറക്കി ആ റെസീറ്റുകൾ അഥവാ കറൻസി ലോണായി വിതരണം ചെയ്തും അവർ ലാഭം കൊയ്തു. എന്നാൽ ഈ കറൻസി എന്നതൊരു ലയബിലിറ്റി അഥവാ കടം ആണെന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ ഒരേ ഗോൾഡ് സ്റ്റോക്കിന് മേൽ കൂടുതൽ കൂടുതൽ കറൻസി അടിച്ചിറക്കിയാൽ ആ സിസ്റ്റം എത്ര നാൾ നിലനിൽക്കും? അധികം വൈകാതെ അത് തകരുമല്ലോ. എങ്ങനെയാണ് ഇത്രയും നാളത് തകരാതെ പിടിച്ചു നിന്നത്? അപ്പോൾ അവർക്ക് വീണ്ടും സ്വർണം കിട്ടിക്കാണണം. എവിടെ നിന്ന്? സിമ്പിളാണ്. അവർ ആഫ്രിക്കൻ മൈനുകൾ കൈയടക്കി. സെസിൽ ജോൺ റോഡ്സ് എന്ന വജ്രവ്യാപാരിയെ ഇതിനായി റോത്ത്ഷീൽഡ് വിലക്കെടുത്തു. സെസിൽ ജോൺ റോഡ്സ് എന്ന് കേട്ടാൽ ഒരുപക്ഷെ നമ്മൾ തിരിച്ചറിയണമെന്നില്ല. എന്നാൽ അങ്ങേരുടെ ബ്രാൻഡ് നമ്മളറിയും. ഇന്നും ഇൻഡസ്ട്രി ലീഡറായ ഡിബിയേഴ്സ് എന്ന ഡയമണ്ട് ബ്രാൻഡ് റോഡ്സിൻ്റേതാണ്. റോഡ്സിനെ വെച്ച് ആഫ്രിക്കൻ സ്വർണ്ണഖനികൾ ഓരോന്നായി അവർ ഏറ്റെടുത്തു. എന്നാൽ ഇവിടം കൊണ്ട് തീരുന്നില്ല. റോഡ്സിൻ്റെ കയ്യിൽ നിന്നും റോത്ത്ഷീൽഡ് നേരിട്ട് സ്വർണം വാങ്ങുകയല്ല ചെയ്തത്. അതിനും അവരൊരു ഗൂഢപദ്ധതി ആവിഷ്കരിച്ചു. അവർ ബ്രിട്ടീഷ് രാജകുടുംബത്തെ കൊണ്ട് കൗൺസിൽ ബിൽ എന്ന പേരിലുള്ള ഒരു പ്രത്യേക പേപ്പർ കറൻസി ഇഷ്യൂ ചെയ്യിച്ചു. ബ്രിട്ടീഷ് കോളനികളിൽ വ്യാപാരം നടത്തുന്ന അന്താരാഷ്ട്ര വ്യാപാരികൾ ഈ കൗൺസിൽ ബിൽ ഉപയോഗിച്ച് മാത്രമേ ഇടപാട് നടത്താൻ പാടുള്ളൂ എന്ന് നിയമവും കൊണ്ടുവന്നു. ഈ വ്യാപാരികൾ ബ്രിട്ടീഷ് റോയൽറ്റിയിൽ നിന്ന് നേരിട്ട് ഈ കൗൺസിൽ ബിൽ വാങ്ങണമായിരുന്നു. പകരം കൊടുക്കേണ്ടത് സ്വർണമോ വെള്ളിയോ ആണ്. തുടർന്ന് ഈ വ്യാപാരികൾ ബ്രിട്ടീഷ് കോളനികളിൽ ചെന്ന് അവിടുത്തെ കർഷകരിൽ നിന്നോ മറ്റു ഉൽപ്പാദകരിൽ നിന്നോ ഈ ചരക്കെടുക്കും. ചരക്കിന് പകരം കൊടുക്കേണ്ടത് കൗൺസിൽ ബില്ലുകളാണ്. ഭാരതത്തിൽ ഇത്തരത്തിൽ യൂറോപ്യൻ വ്യാപാരികൾ കൊടുത്തിട്ട് പോയ കൗൺസിൽ ബില്ലുകൾ ഇവിടുത്തെ ഉൽപ്പാദകരും ചില്ലറ വ്യാപാരികളും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ കൊണ്ടുപോയി കൊടുത്ത് റിഡീം ചെയ്യണമായിരുന്നു. അഥവാ മാറ്റി രൂപ വാങ്ങണം. ഇവിടെയാണ് ചതി. നമ്മുടെ കയ്യിൽ നിന്നും സായിപ്പ് വാങ്ങിക്കൊണ്ടുപോയ ചരക്കിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമുക്ക് പേയ്മെൻറ്റ് തന്നിരുന്നത് നമ്മുടെ തന്നെ കയ്യിൽ നിന്നും പിരിച്ച നികുതി പണത്തിൽ നിന്നായിരുന്നു. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കയ്യിലെ ചരക്കും വാങ്ങി പകരം നമ്മുടെ കീശയിലെ തന്നെ കാശെടുത്ത് നമ്മുടെ കയ്യിൽ വെച്ച് തന്നിട്ട് സായിപ്പ് കടൽ കടന്നു. ഈ കൗൺസിൽ ബിൽ വെച്ച് ഇവിടുന്ന് ചരക്കെടുത്തു പോയ യൂറോപ്യൻ വ്യാപാരികൾ ആ ചരക്ക് യൂറോപ്പിലും മറ്റും വിറ്റ് ലാഭമുണ്ടാക്കും. എന്നാൽ അടുത്ത റൗണ്ട് കച്ചവടം നടത്താൻ വീണ്ടും കൗൺസിൽ ബിൽ വേണമല്ലോ. അതിന് അവർ നേരത്തെ റോത്ത്ഷീൽഡ് കൈക്കലാക്കിയ ഖനികളെ ആശ്രയിച്ചു. അങ്ങനെ വ്യാപാരികൾ വഴി സ്വർണം എന്ന യഥാർത്ഥ ധനം റോത്ത്ഷീൽഡിൻ്റെ ബാങ്കിങ് നെറ്റ്വർക്കിൻ്റെ കേന്ദ്രബിന്ദുവായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ നിലവറകളിൽ എത്തിച്ചേർന്നു. ഭാരതം പോലുള്ള കോളനികളിൽ നിന്ന് ചതിവിലൂടെ വിഭവങ്ങൾ കടൽ കടന്നുകൊണ്ടിരുന്നു. ഇങ്ങനെയാണ് ഏതാണ്ട് 45 ട്രില്യൺ ഡോളറിൻ്റെ സമ്പത്ത് ബ്രിട്ടീഷുകാർ ഭാരതത്തിൽ നിന്നും മാത്രം കൊള്ളയടിച്ചത്. ഓർക്കണം, ഈ 45 ട്രില്യൺ ഡോളർ ഭാരതത്തിൽ നിന്ന് മാത്രം ഊറ്റിയതാണ്. മറ്റ് കോളനികളിൽ നിന്ന് ഊറ്റിയത് വേറെ. എന്നിട്ടും ഇന്നും ബ്രിട്ടൻ വെറും 3 ട്രില്യൺ ഡോളറിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ്. ബാക്കി പണം എവിടെ പോയി? ചിന്തിച്ചിട്ടുണ്ടോ?
ഉത്തരം: റോത്ത്ഷീൽഡിന്റെ ഇന്നത്തെ ആസ്തി ഏതാണ്ട് 500 ട്രില്യൺ ഡോളറോളം വരും. ലോകത്തെ ഏറ്റവും സമ്പന്നൻ ആരാണെന്നാണ് പറഞ്ഞത്? ബിൽ ഗേറ്റ്സോ, ഇലോൺ മസ്കോ, ജെഫ് ബസോസോ?